മനസാക്ഷി മരവിച്ചു പോകുന്ന സംഭവം. ജാഹിദുൽ ഇസ്ലാം എന്ന ചെറുപ്പക്കാരന് തന്നോടുള്ളത് പ്രണയമാണെന്നു കരുതി കേരളത്തിലേക്ക് ഇറങ്ങിപ്പുറപ്പെട്ടതാണ് പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടി. പക്ഷേ കേരളത്തിലെത്തിച്ച് പെൺകുട്ടിക്ക് വില പറയുകയായിരുന്നു അയാളുടെ ലക്ഷ്യം. ആദ്യം പെരിന്തൽമണ്ണയിൽ വെച്ച് ജാഹിദുൽ പെൺകുട്ടിയെ ലൈംഗികമായി പീഡിപ്പിച്ചു. പിന്നാലെ തച്ചനാട്ടുകര സ്വദേശി ഷഹനാസുമായി വില പറഞ്ഞുറപ്പിച്ചു. പെരിന്തൽമണ്ണയിലെ വാടക ക്വാർട്ടേഴ്സിൽ വെച്ച് പണം വാങ്ങി പെൺകുട്ടിയെ പലർക്കായി കാഴ്ചവെച്ചു. ക്രൂരപീഡനത്തിനൊടുവിൽ പെൺകുട്ടി ഗർഭിണിയായി. മഞ്ചേരി മെഡിക്കൽ കോളേജിൽ വെച്ച് ഒരു കുഞ്ഞിന് ജന്മം നൽകി. പിന്നാലെ ആരോഗ്യ പ്രശ്നങ്ങളാൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. ഇതോടെയാണ് നടുക്കുന്ന ലൈംഗികാതിക്രമ വിവരം പുറം ലോകമറിയുന്നത്. പെരിന്തൽമണ്ണ police കേസെടുത്ത് അന്വേഷണം നടത്തി. പിന്നാലെ ജാഹിദുൽ ഇസ്ലാമിനും ഷഹനാസിനും പിടിവീണു. Perinthalmanna judicial first class magistrate കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. കേസിൽ ഇനിയും പ്രതികളുള്ളതായി സംശയിക്കുന്നെന്നും അന്വേഷണം ഊർജിതമാക്കുകയാണെന്നും police അറിയിച്ചു. Mathrubhumi News, Malappuram.